എരുമേലിയിലെ കഴിഞ്ഞ ദിവസം രാസസിന്ദൂരം ഹൈക്കോടതി നിരോധിച്ചിരുന്നു. അതിൻ്റെ വിൽപ്പനവും ഉപയോഗവും നിരോധിച്ചായിരുന്നു. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ബഹുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, നാടിനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ളൊരു വിധിയാണ് രാസസിന്ദൂരം. അത് വീട്ടിൽ ചെന്ന് ഭാര്യയുടെയും മക്കളുടെയും ദേഹത്ത് തേക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. നമുക്കറിയാം, എരുമേലി പേട്ടതുള്ളലുമായി ബന്ധപ്പെട്ട ഈ രാസസിന്ദൂരത്തിൻ്റെ ഉപയോഗം ആചാരപരമായിട്ടുള്ള യാതൊരു പ്രാധാന്യവുമില്ല. അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കുന്നതാണ്. തൊലിപ്പുറ ക്യാൻസർ ഉൾപ്പെടെയുള്ള പലതിലേക്കും വഴിമാറിപ്പോകാവുന്ന ഒരു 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 രാസപദാർത്ഥമാണ് ഈ രാസസിന്ദൂരം.
നമസ്കാരം. sabarimala തീർത്ഥാടന കാലത്ത് അയ്യപ്പ ഭക്തർ ഉപയോഗിക്കുന്ന രാസസിന്ദൂരം ഹൈക്കോടതി നിരോധിച്ചു. sabarimala തീർത്ഥാടന കാലം അടുത്തപ്പോൾ ഹൈക്കോടതിയുടെ ഈ നിരോധനം കച്ചവടത്തെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി കച്ചവടക്കാർ ഹൈക്കോടതിയിൽ ഹർജിയുമായി സമീപിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ രൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. വീട്ടിൽ ഭാര്യയും മക്കളും ഉണ്ടെങ്കിൽ അവർക്ക് രാസസിന്ദൂരം തേച്ച് നൽകുക എന്ന ഒരു വിമർശനമാണ് ഹൈക്കോടതി ഉയർത്തിയിരിക്കുന്നത്. അത്രയ്ക്കും മാരകമായ ഒരു വിഷ രാസവസ്തുക്കൾ അടങ്ങിയ സിന്ദൂരമാണ് ഇവിടെ ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതേ തുടർന്നാണ് ഇത്തരത്തിലൊരു വിമർശനം ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. sabarimala തീർത്ഥാടന കാലത്ത് ടൺ കണക്കിന് ഏകദേശം 30 ടണ്ണോളമാണ് ഇവിടെ അയ്യപ്പ ഭക്തർക്കായി വിവിധ കച്ചവട സ്ഥാപനങ്ങൾ രാസസിന്ദൂരം വിൽക്കുന്നത്. അത് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അവരുടെ പ്രധാനമായ വരുമാന മാർഗവും ഇത് തന്നെയാണ്. ലക്ഷക്കണക്കിന് രൂപ നൽകിയാണ്, ലക്ഷക്കണക്കിന് കരാറിനാണ് ഇപ്പോൾ ഇവർ പലരും കച്ചവട സ്ഥാപനങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. ഈ സിന്ദൂര വിൽപ്പന, അതായത് ജൈവ സിന്ദൂരം ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. ഇത്രയധികം ജൈവ സിന്ദൂരം എങ്ങനെ ഇവിടെ എത്തിക്കും, കച്ചവടം നടത്തും, അതിന് തുക കൂടുതൽ വാങ്ങേണ്ടി വരും, തുക കൂടുതൽ നൽകി ഇവർ വാങ്ങേണ്ടി വരും തുടങ്ങിയ ആശങ്കകളാണ് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തമിഴ്നാട്ടിൽ നിന്നും ടൺ കണക്കിന് രാസസിന്ദൂരം എത്തിച്ചായിരുന്നു ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഈ വിഷയത്തിൽ അയ്യപ്പ ഭക്തർക്കും നാട്ടുകാർക്കുമൊക്കെ ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് ആശ്വാസമായി മാറിയെങ്കിലും കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വലിയ പ്രതിസന്ധിയാണ്. സീസൺ അടുത്ത സമയത്താണ് ഹൈക്കോടതി ഇത്തരത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബദൽ മാർഗങ്ങളൊന്നും ഒരുക്കുന്നതിനായി ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കച്ചവടക്കാർ ഹോൾസെയിലായി തമിഴ്നാട്ടിൽ നിന്നും രാസസിന്ദൂരം എത്തിക്കുന്ന ആളുകൾ ലക്ഷക്കണക്കിന് രൂപയുടെ ലോഡാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്കും അങ്ങനെയൊരു നഷ്ടം വരും. ഇത്തരത്തിൽ നഷ്ടമുണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹൈക്കോടതി ഈ വിഷയം വളരെ ഗൗരവമായി എടുത്തിരിക്കുകയാണ്.
തമിഴ്നാട്ടിൽ നിന്നടക്കം വരുന്ന രാസസിന്ദൂരം അത് മാരകമായ രാസവസ്തുക്കൾ കലർന്നതാണ്. ഇത് ഇവിടെയുള്ള ജലാശയങ്ങളിൽ കലരുമ്പോൾ മാരകമായ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കച്ചവടക്കാരും വലിയ പ്രതിസന്ധിയിലാണ്. കച്ചവടക്കാർ പറയുന്നത് അവർക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും, കച്ചവടത്തെ തന്നെ ബാധിക്കുമെന്ന് തന്നെയാണ് കച്ചവടക്കാർ പറയുന്നത്.
റെഡിയല്ലേ? ഇന്ന് കേരള ഹൈക്കോടതിയിൽ നിന്ന് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വിധിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് എരുമേലിയിലെ കഴിഞ്ഞ ദിവസം രാസസിന്ദൂരം ഹൈക്കോടതി നിരോധിച്ചിരുന്നു. വിൽപ്പന, അതിൻ്റെ വിൽപ്പനവും ഉപയോഗവും നിരോധിച്ചായിരുന്നു. അപ്പോൾ ആ നിരോധനത്തിനെതിരെ ഇന്ന് ചില തൽപര കക്ഷികൾ ഇന്ന് ഹൈക്കോടതിയിൽ വീണ്ടും സമീപിച്ച് ആ രാസസിന്ദൂരത്തിൻ്റെ വിൽപ്പന എരുമേലിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു നീക്കമാണ് നടത്തിയേക്കുന്നത്. ഒന്ന് വളരെ ഉഗ്രമായ ഒരു ശാസന, ഒരു നിർദ്ദേശമാണ്, ഒരു വിധിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ബഹുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, നാടിനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള ഒരു വിധിയാണ്. ഇന്നത്തെ ഈ ഹർജിക്കാരോട് കോടതി പറഞ്ഞിരിക്കുന്നത്, ഈ രാസസിന്ദൂരം ഈ മനുഷ്യ ശരീരത്തിന് ഉപദ്രവകാരിയായിട്ടുള്ള, പ്രകൃതിക്കും എല്ലാം മണ്ണിനുമെല്ലാം ജലത്തിനുമെല്ലാം പ്രശ്നകാരിയായിട്ടുള്ള ഈ രാസസിന്ദൂരം അത് വീട്ടിൽ ചെന്ന് ഭാര്യയുടെയും മക്കളുടെയും ദേഹത്ത് തേക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. ആ ഒരു വലിയ സംഭവമാണ്. നമുക്കറിയാം, എരുമേലി പേട്ടതുള്ളലുമായി ബന്ധപ്പെട്ട ഈ രാസസിന്ദൂരത്തിൻ്റെ ഉപയോഗം ആചാരപരമായിട്ടുള്ള യാതൊരു പ്രാധാന്യവുമില്ല. പുരാതന കാലത്ത് ഈ പേട്ടതുള്ളലിന് ഉപയോഗിച്ചിരുന്നത് നല്ല ഒറിജിനൽ മനുഷ്യ ശരീരത്തിന് വളരെ ഗുണകരമായിട്ടുള്ള മഞ്ഞൾ, അതേപോലെ ഒറിജിനൽ കുങ്കുമം, കരിയ്, അങ്ങനെയുള്ള ജൈവ വസ്തുക്കളായിരുന്നു ഈ പേട്ടതുള്ളലിന് ഉപയോഗിച്ചിരുന്നത്. അതേപോലെ അമ്പലപ്പുഴ ആലങ്ങാട് സംഘത്തെ ചേർത്ത് ഉദയനെ കൊല്ലാൻ പോയ ഈ സംഭവങ്ങളുടെ അനുസ്മരണമായിട്ടാണ് ഉള്ള ആചരണമാണ് എരുമേലി പേട്ടതുള്ളൽ. അതിൽ ഇവിടെ പിന്നെ തമിഴ്നാട്ടിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ വരുന്ന ഈ മനുഷ്യൻ്റെ വലിയ ത്വക്ക് രോഗങ്ങൾ സംഭവിപ്പിക്കുന്ന, ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കുന്ന, അതേപോലെ ജലത്തിലേക്ക് ഈ രാസസിന്ദൂരം കലർന്നാൽ ഉണ്ടാകുന്ന വലിയ വിപത്ത്, ഏകദേശം ഒരു ഉദ്ദേശ കണക്ക് തന്നെ പറയുന്നത് 30 ടൺ സിന്ദൂരം ഒരു വർഷം എരുമേലിയിൽ പേട്ടതുള്ളലിന് ഉപയോഗിക്കുന്നതാണ്. ഇതെല്ലാം ഈ മണിമലയാറിൻ്റെ പിന്നെ ഫീഡറായിട്ടുള്ള ഈ കൊച്ചു തോട്ടിലൂടെ അങ്ങ് ചെങ്ങന്നൂർ വരെയുള്ള കിലോമീറ്റർ കണക്കിന് ദൂരം വരുന്ന ഈ മണിമലയാറിനെ മുഴുവൻ മലിനപ്പെടുത്തുന്ന ഒരു സംഭവമാണ് രാസ സിന്ദൂരത്തിൻ്റെ ഉപയോഗം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഹൈക്കോടതിയുടെ വിധി പ്രകൃതി സ്നേഹികളെയും വിശ്വാസികൾക്കെല്ലാം, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കുന്നതാണ്. തൊലിപ്പുറ ക്യാൻസർ ഉൾപ്പെടെയുള്ള പലതിലേക്കും വഴിമാറിപ്പോകാവുന്ന ഒരു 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 ആ ഒരു രാസപദാർത്ഥമാണ് രാസസിന്ദൂരം.
സാധ്യതയുള്ള മറ്റൊരു കാര്യം, ഈ ഇപ്പോൾ സീസൺ ആരംഭിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഇങ്ങനൊരു തീരുമാനം വന്നപ്പം കച്ചവടക്കാർക്കും വലിയ പ്രതിസന്ധിയായിട്ടുണ്ട്. അത് നേരത്തെ ഒരു മുന്നറിയിപ്പൊന്നും നൽകിയില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, അങ്ങനെ അത് പറയുന്ന കഥയല്ല. ഇതൊരു കാലങ്ങളായിട്ട് എരുമേലിയിൽ ചർച്ച ചെയ്യുന്ന വലിയൊരു ആരോഗ്യ പ്രശ്നമാണ്, ഗുരുതരമായ ഒരു പാരിസ്ഥിതിക പ്രശ്നമാണ്. അത് ഏതാനും ചില ആളുകളുടെ, ചില ഹോൾസെയിൽ കച്ചവടക്കാരുടെ താല്പര്യങ്ങൾ മാത്രമേ അതിനകത്ത് ഹനിക്കപ്പെടുന്നുള്ളൂ. പ്രകൃതി ചൂഷകരുടെ പിന്നെ ജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കുന്ന ചിലർ ഏതാനും ചില ആളുകളുടെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് വലിയ ഇവിടുത്തെ എരുമേലി ഗ്രാമവാസികൾക്കും ജനങ്ങൾക്കും അതുപോലെ ഭക്തജനങ്ങൾക്കും വലിയ എന്താ പറയുന്നത്, അവരെ പൂർണ്ണമായിട്ട് അവർക്ക് ഗുണകരമായിട്ടുള്ളൊരു തീരുമാനമാണ് ഹൈക്കോടതി. ശരിക്കും പിന്നെ ജൈവ സാധനങ്ങൾ ഉപയോഗിക്കാമല്ലോ, മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാം, കുങ്കുമം ഉപയോഗിക്കാം, കരിപ്പൊടി ഉപയോഗിക്കാം. അങ്ങനെ ഈ പേട്ട തുള്ളലിന് ഈ മിഴിവേകുന്ന നല്ല എന്താ പറയുന്നത്, അതിന് നല്ല കൊഴുപ്പേകുന്ന ധാരാളം ജൈവ ദോഷ, മനുഷ്യ ശരീരത്തിന് ദോഷമില്ലാത്ത ധാരാളം പൊടികളുണ്ട്, കളർ പൊടികളുണ്ട്, അത് ഉപയോഗിക്കാം.
ഇത്തരത്തിൽ രാസവസ്തുക്കൾ അടങ്ങിയ സിന്ദൂരം ഉപയോഗിക്കുന്നതോടെ മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുമെന്നാണ് പറയുന്നത്. ഇത് ജലാശയങ്ങളിൽ കലരുന്നത് മൂലം പ്രകൃതിക്ക് ദോഷമാണ്. ഈ സാഹചര്യത്തിലാണ് രാസസിന്ദൂരം ഇപ്പോൾ ഹൈക്കോടതി നിരോധിച്ചിരിക്കുന്നത്. എല്ലാ വർഷങ്ങളിലും കോട്ടയം ജില്ലാ കളക്ടർ രാസസിന്ദൂരം നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കും. എന്നാൽ അത് പാലിക്കപ്പെടാറില്ല. കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ആണ് ഇവിടെ നടക്കുന്നത് രാസസിന്ദൂരത്തെ സംബന്ധിച്ചിടത്തോളം. ഇനി ഒരു ബദൽ മാർഗം എന്ന നിലയിൽ ജൈവ സിന്ദൂരം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ഇവിടേക്ക് എത്തിക്കുന്ന കാര്യത്തിലായിരിക്കും ഇനിയും ശ്രമം നടക്കേണ്ടത്. കാരണം ജൈവസിന്ദൂരം, ഇത്രയധികം ജൈവസിന്ദൂരം എങ്ങനെ ഇവിടെ വിപണനത്തിനായി എത്തിക്കും, അത്രയധികം വിപണനത്തിനുള്ള ജൈവസിന്ദൂരം ലഭ്യമാകുമോ എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളിൽ ആശങ്ക നിലനിൽക്കുകയാണ്. ഏതായാലും വ്യാപാരികൾ ഇതോടെ വലിയ പ്രതിസന്ധിയിലായിട്ടുണ്ട്. അവർക്ക് ഇത്തരത്തിൽ ഓർഡർ നൽകിയ രാസസിന്ദൂരമൊന്നും ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് വിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.